ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാലിഫോർണിയ സ്റ്റോണിനെ പറ്റി, ടോർച്ച് കട്ടാവുന്നത് ഇതെങ്ങനെയാണ് ഇവർ ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട്. ഇവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബയ്യറായിട്ട് നിൽക്കുന്ന ആളും അതുപോലെ തന്നെ സെല്ലറായിട്ട് നിൽക്കുന്ന ആളും രണ്ടുപേരെയും ബാറ്ററി ആണ് കട്ടാവുന്നത്. ഇത് ഒരു ബാറ്ററിയുടെ വിലയെന്ന് പറയുമ്പോഴത്തേക്ക് അഞ്ഞൂറ് രൂപയാണ്. ഇത് മൈസൂർ മേടിക്കാൻ കിട്ടും. ഇത് വെച്ചിട്ടാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. കെമിക്കൽ ചെയ്തിരിക്കുന്ന ബാറ്ററിയാണ്. നമ്മളിപ്പം അതുകൊണ്ട് ടോർച്ച് ഇട്ട് കഴിഞ്ഞാൽ അത് നാൽപ്പത് സെക്കൻഡിൽ അങ്ങ് ഓഫായി പോകും, തനിയെ അങ്ങ് ഓഫാവും. നമ്മൾ സാധാ ഒറിജിനൽ ബാറ്ററി നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ബാറ്ററി കൊണ്ടുപോയി ഇതിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഇത് ഈ വിൽക്കാനിരിക്കുന്ന ആളും അതുപോലെ തന്നെ വാങ്ങാനിരിക്കുന്ന ആളും രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കത്തുള്ളൂ. ഇവർ ചെയ്യുന്ന രീതി ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഈ സാധനം ഇപ്പോൾ കേരളത്തിലാണ് ഇവർ വെക്കുന്നതെന്നുണ്ടെങ്കിൽ സെല്ലറായിട്ട് നിൽക്കുന്ന ആൾ പറയും ഇതിന് നാൽപ്പത് ലക്ഷം രൂപയാണെന്ന് പറയും. എന്നിട്ടൊരു വീഡിയോ പ്രചരിപ്പിക്കും. ഇത് ഒരുപാട് ആൾക്കാരിലോട്ട് എത്തിച്ചിട്ട് ഇത് തമിഴ്നാട്ടിൽ ഇതിൻ്റെ ബയ്യറായിട്ടിരിക്കുന്ന ആൾ അവിടെ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് പറയും എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തോളാം എന്ന് പറയും. ഈ ബയ്യറായിട്ടിരിക്കുന്ന ആൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാനൂറ് കോടിക്ക് എടുക്കാമെന്ന് പറയും, അല്ലെങ്കിൽ അഞ്ഞൂറ് കോടിക്ക് എടുക്കാമെന്ന് പറയും. ഈ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം കൂടെ പൈസ മുടക്കിയിട്ട് ഈ സാധനം സെല്ലറിൻ്റെ അടുത്തുനിന്ന് മേടിച്ച് തമിഴ്നാട്ടിൽ കൊണ്ടുപോകും. ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി നടക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ നാൽപ്പത് ലക്ഷം രൂപയൊക്കെ ഇവർ മുടക്കുമെന്ന്. ഉറപ്പായിട്ടും മുടക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിലൊക്കെ വലിയ ടീമുകളൊക്കെ വന്ന് ചാടും, പൈസ ഉള്ളവരൊക്കെ. ഇവർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ളവരെ കയ്യിൽ നിന്നാണ് പൈസ പോണത്. കാരണം ഒരു വീഡിയോ ഇപ്പം പത്ത് പേരിലോട്ടെത്തി അത് നൂറ് പേരിലോട്ടെത്തി ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ചുറ്റിലും കൂടും. കാരണം നാനൂറ് കോടി അഞ്ഞൂറ് കോടിയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് ഇവർ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇറങ്ങുന്നവരൊക്കെ അങ്ങ് വിശ്വസിക്കും, ചിന്തിക്കത്തില്ല. ഒന്ന് ചിന്തിക്കാനുള്ള ടൈം ഈ ഇടയിൽ നിൽക്കുന്ന ആൾക്കാർ കൊടുക്കത്തില്ല, ഈ തട്ടിപ്പിന് വേണ്ടി നിൽക്കുന്നവർ. ഇപ്പോൾ സെല്ലർ ഇപ്പോൾ എത്രയാണോ പറയുന്നത് അത് കൊടുത്തിട്ട് ഈ ഇടയിൽ നിൽക്കുന്ന ബ്രോക്കർമാർ നേരെ തമിഴ്നാട്ടിൽ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവിടെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടു ചെന്നുറഞ്ഞ അവൻ പറയും, ഈ ബയ്യറായിട്ട് നിന്ന ആൾ പറയും ഇതിനിനി കമ്പനി ഇറക്കണമെന്ന് പറയും. കമ്പനി ഇറക്കാൻ ഞാൻ പത്ത് ലക്ഷം രൂപ ഫീസ് കൊടുക്കും, അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ ഫീസ് കൊടുക്കും. കൺഫോമർ വന്ന് ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ ഞാൻ ഫീസ് കൊടുക്കും, അത് കഴിഞ്ഞ് വലിയ കമ്പനി വന്ന് എടുക്കുമെന്ന് പറയും. എന്നിട്ട് എന്തോ ചെയ്യുന്ന കൺഫോമർ വരും, ചെക്ക് ചെയ്യും, ഫീസ് കൊടുക്കും. അടുത്ത ദിവസം കമ്പനിയായിട്ട് വരുമ്പോഴത്തേക്ക് ഇതിന് പവർ കാണത്തില്ല. അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം എന്താണ് വിചാരിച്ചിരിക്കുന്നത്, ഇതിൻ്റെ പവർ പോയതാണ്, അല്ലെങ്കിൽ ഇത് എന്തോ സംഭവിച്ചതാണ്, പൈസ കിട്ടാൻ അതുകൊണ്ട്. ഒരിക്കലുമല്ല. ഇത് ഈ വിൽക്കാനിരിക്കുന്ന ആളും അതുപോലെ തന്നെ വാങ്ങാനിരിക്കുന്ന ആളും രണ്ടുപേരും ജോയിൻ്റ് ആയാൽ മാത്രമേ ഒരു തട്ടിപ്പ് നടക്കത്തുള്ളൂ. ഇത് ഈസി ആയിട്ട് പൈസ കിട്ടുന്നൊരു സംഭവമാണിത്. അഞ്ഞൂറ് രൂപയുടെ ബാറ്ററി, അതുപോലെ തന്നെ ഒരു ടോർച്ച്.